ഇൻഫോലിങ്ക്സ് കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എം.എ. യൂസഫ് അലിയുടെ ഉടമസ്ഥതയിലുള്ള ലുലു ഗ്രൂപ്പിന്റെ ഗൾഫ് രാജ്യങ്ങളിലെ സ്ഥാപനങ്ങളിലേക്ക് മെഗാ ഇന്റർവ്യൂ ആരംഭിക്കുകയാണ്. 15-ലേറെ വിഭാഗങ്ങളിലേക്കാണ് അഭിമുഖം നടത്തുന്നത്. ഏറ്റവും കുറഞ്ഞ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് മുതൽ ഉയർന്ന യോഗ്യതയുള്ളവർക്ക് വരെ അവസരങ്ങളുണ്ട്. ഏറ്റവും പുതിയ ബയോഡാറ്റ, പാസ്പോർട്ടിന്റെ കളർ കോപ്പി, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോ എന്നിവയുമായാണ് അഭിമുഖം നടക്കുന്നിടത്തെത്തേണ്ടത്. പുരുഷന്മാർക്ക് മാത്രമാണ് ഇത്തവണ അവസരം വന്നിരിക്കുന്നത്. അഭിമുഖം പാസ്സാകുന്നവരെ സൗജന്യ വിസയിൽ ഗൾഫിലെ ലുലു ഗ്രൂപ്പ് സ്ഥാപനങ്ങളിൽ നിയമിക്കും. തസ്തികകൾ ഏതൊക്കെയെന്ന് നോക്കാം. Accountant, IT support staff, salesman, cashier, cook, baker, butcher, fishmonger, tailor, security, electrician, artist, graphic designer, snack maker, salad maker തുടങ്ങിയ ഒഴിവുകളിലേക്കാണ് നിയമനം. അക്കൗണ്ടന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത എം.കോം ആണ്. പ്ലസ് ടുവും 2 വർഷത്തെ പരിചയവുമുള്ളവർക്ക് സെയിൽസ്മാൻ, കാഷ്യർ തസ്തികയിലേക്ക് അപേക്ഷിക്കാം. 28 വയസ്സാണ് പ്രായപരിധി. തൃശൂർ, കോഴിക്കോട് എന്നിവിടങ്ങളിൽ വെച്ച് ഈ മാസം 14, 16 തീയതികളിലാണ് അഭിമുഖം. നേരിട്ടുള്ള അഭിമുഖത്തിന് മുൻകൂട്ടി രജിസ്റ്റർ ചെയ്യേണ്ടതില്ല. 14-ന് കോഴിക്കോട് സുമംഗലി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് അഭിമുഖം. 16-ന് തൃശൂർ ലുലു കൺവെൻഷൻ സെന്ററാണ് വേദി. രാവിലെ 9 മുതൽ വൈകുന്നേരം 3 വരെയാണ് സമയം. കൂടുതൽ വിവരങ്ങൾക്ക് 7593812226, 7593812223 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ജോലി സംബന്ധമായ കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഇൻഫോലിങ്ക്സ് കേരള സബ്സ്ക്രൈബ് ചെയ്യുക.